Karshakasreeയുടെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇന്ന് കോട്ടയം ജില്ലയിലെ പാലായ്ക്ക് സമീപമുള്ള മുത്തോലിയിലാണ്, ഒരു തണ്ണിമത്തൻ തോട്ടത്തിലാണ്. ഇവിടെ ജനുവരി തൊട്ട് ഇപ്പം നല്ല രീതിയിൽ തണ്ണിമത്തൻ വിളവെടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഇതൊരു കാട് പിടിച്ച് കിടക്കുന്ന കൃഷിയിടമാണെന്ന് തോന്നുമെങ്കിലും ഇങ്ങനെ ഈ കാട് പിടിച്ച് ഈ തോട്ടത്തെ നിലനിർത്താൻ കുറച്ച് കാര്യങ്ങളുണ്ട്. തണ്ണിമത്തൻ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ഇത് കുറച്ച് സഹായം ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം കൃഷി വിശേഷങ്ങൾ, അതായത് തണ്ണിമത്തൻ കൃഷി എങ്ങനെ ചെയ്യണം, അതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വിളവെടുപ്പ്, വിത്തിന്റെ ലഭ്യത, അത്തരം കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഈ കർഷകനെ പറ്റി നമ്മൾ Karshakasree ഓൺലൈനിൽ 2 വർഷം മുമ്പ് പങ്കുവച്ചിട്ടുള്ളതാണ്. അദ്ദേഹം അന്ന് പച്ചക്കറിക്കൊപ്പമാണ് തണ്ണിമത്തൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പൂർണ്ണമായിട്ടും തണ്ണിമത്തൻ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടിട്ടും കേട്ടിട്ടും വരാം. സ്വാഗതം കർഷകശ്രീയിലേക്ക്. ഇതാണ് ഞാൻ പറഞ്ഞ കർഷകൻ. പേര് അജിത്ത്. ഒരു IT company ഓണറാണ്. പക്ഷേ അതിൻ്റെ ജാടയൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് തണ്ണിമത്തൻ കൃഷിയുടെ കാര്യം തന്നെ സംസാരിക്കാം. ഇപ്പം ഈ കൃഷിയിടം കാട് പിടിച്ച് കിടക്കുന്നു, അതിൻ്റെ കാര്യം ഒന്ന് വിശദമായിട്ടൊന്ന് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞേ.
ഈ കാട് പിടിച്ച് കിടക്കുന്നതിൻ്റെ മെയിൻ കാരണം ഈ സൂര്യൻ്റെ ഈ ചൂടേറ്റ് മിക്ക തണ്ണിമത്തനും പൊള്ളിപ്പോവാണ്, അതിൻ്റെ മൂടുവശം പൊള്ളിപ്പോവാണ്. അപ്പോൾ അതിൽ നിന്നൊന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയാണ് കാട് തെളിക്കാതെ ഇട്ടിരിക്കുന്നത്. ഇത് ലാസ്റ്റ് ഭാഗമായപ്പോഴത്തേനാണ് ഈ പൊള്ളൽ കൂടിയത്. അതുകൊണ്ട് കാടിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുന്നതാണ്.
അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പം തണ്ണിമത്തൻ പൊള്ളി പോകാതിരിക്കുക മാത്രമാണോ അതുകൊണ്ട് നേട്ടമുള്ളത്? അതോ ആ
അതുകൊണ്ട് അത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. പിന്നെ ഈ വഴി സൈഡാണ്, അപ്പോൾ പെട്ടെന്നൊരു വിസിബിലിറ്റി കിട്ടണ്ടെന്ന ഒരു ഉദ്ദേശം കൂടിയുണ്ട്.
ഇപ്പം ഇത് നമ്മളിത് കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി തണ്ണിമത്തൻ ചെയ്യുന്നു?
ഞാനിപ്പോൾ ഇത് അഞ്ചാമത്തെ കൊല്ലമാണ് ചെയ്യുന്നത്.
ആ
കൊറോണയ്ക്ക് ശേഷമാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത് വെണ്ട, വഴുതന അങ്ങനെയുള്ള ഇതാണ്. പയറുണ്ടായിരുന്നു, പാവലുണ്ടായിരുന്നു, കണിവെള്ളരി ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇതിനേക്കാളും കുറച്ചുകൂടെ മാർക്കറ്റ് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പം എന്ന് പറയുന്നത് തണ്ണിമത്തനായതുകൊണ്ട് ഞാൻ അതിലേക്ക് ഫുള്ളായിട്ട് നമ്മളിപ്പം തണ്ണിമത്തനിലേക്ക് മാറിയിരിക്കുകയാണ്.
ഇപ്പം ഈ സീസണിലാണോ തണ്ണിമത്തൻ മാത്രമായിട്ട് ചെയ്യുന്നത്?
ഈ സീസണിലാണ് ആദ്യമായിട്ട് തണ്ണിമത്തനും പിന്നെ സ്ട്രോബെറി ചെയ്യുന്നുണ്ട് ഭാഗമാണ്.
ആ
അത് രണ്ടും മാത്രം ഒപ്പം ചെയ്യുന്നുള്ളൂ.
കഴിഞ്ഞ തവണ നമ്മളിതൊരു 80, നമ്മൾ 2022 തണ്ണിമത്തൻ കൃഷിയെ പറ്റി പറഞ്ഞപ്പം 80 സെൻറ്റ് അല്ല 75 സെൻറ്റിൽ നല്ലൊരു വിളവെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
75 സെൻറ്റ്. ഓക്കെ.
ഇപ്പം നമ്മൾ തോട്ടം
ഇപ്പോൾ ഒരു 6.5 ഏക്കറോളം സ്ഥലത്ത് ഇത് കൃഷി ചെയ്യുന്നുണ്ട്.
തണ്ണിമത്തൻ കംപ്ലീറ്റ്.
തണ്ണിമത്തൻ മാത്രമായിട്ട് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ഏകദേശം ഒരു 60,000 കിലോ അടുത്തിട്ടുണ്ട്. ഒരു 5000 കിലോയും കൂടെ ബാക്കിയുണ്ട്. ഈ മഴ നമുക്ക് ഭയങ്കര പ്രശ്നമാണ്. ഒത്തിരി ഒത്തിരി കേടായും ചീത്തയായും പോകുന്നുണ്ട്.
അപ്പം അത് തന്നെ നല്ലൊരു അളവിൽ പോയിട്ടുണ്ടാവും അല്ലേ?
നല്ല അളവിൽ പോയിട്ടുണ്ട്.
ഇപ്പം നമ്മൾ കൃഷി ചെയ്യുന്ന സമയം കാര്യങ്ങളൊക്കെ.
കൃഷി ചെയ്യുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ നമ്മൾ നിലമൊരുക്കി തുടങ്ങും. നിലമൊരുക്കി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ കുമ്മായിട്ട് PH level ചെയ്തൊരു പ്രോസസ്സുണ്ട്. ആ പ്രോസസ്സെല്ലാം കഴിഞ്ഞിട്ട് ഒരു 15 ദിവസം കഴിയുമ്പോഴത്തേനും നമ്മൾ ഇതേപോലെ ഷീറ്റിടും. ഈ ഷീറ്റിടുന്ന ഇതിന് പറയുന്ന പേരാണ് പ്രിസിഷൻ ഫാമിംഗ് എന്നാണ്. അതായത് മലയാളത്തിൽ കൃത്യത കൃഷി എന്നാണ് പറയുന്നത്. ചെടികൾക്ക് ആവശ്യമായ മൂലകങ്ങളും വളങ്ങളും അവർക്ക് വേണ്ട സമയത്ത് നമ്മൾ കൊടുത്ത് വിളവ് ഇരട്ടിപ്പിക്കുന്ന ഒരു ടെക്നോളജിയാണ് പ്രിസിഷൻ ഫാമിംഗ് എന്ന് പറയുന്നത്. ഒത്തിരി ഒത്തിരി ഗുണങ്ങളുണ്ട്. ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങളിൽ ഈ ടൈപ്പിലുള്ള കൃഷിയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിന് അടിവളമായിട്ട് നമ്മൾ എന്തൊക്കെ കൊടുക്കുക?
നമ്മൾ അടിവളമായിട്ട് നമുക്ക് കിട്ടാവുന്ന എല്ലാ വളവും, അതായത് ചാണകം, വേപ്പ് പിണ്ണാക്ക്, അങ്ങനെ ആട്ടും കാഷ്ടം, കോഴിക്കാഷ്ടം, അങ്ങനെ ചെയ്ത് അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു കോമ്പിനേഷനായിട്ടാണ് നമ്മൾ അടിവളമായിട്ടിടുന്നത്. അത് കഴിഞ്ഞിട്ട് ഡ്രിപ്പ് ഇറിഗേഷൻ വഴിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഡ്രിപ്പിൻ്റെ സെറ്റിങ്സും ചെയ്തിട്ട് മൾച്ചിങ് ഷീറ്റിട്ട് കവർ ചെയ്തിട്ട് പിറ്റേ ദിവസം തന്നെ നമ്മൾ വിത്താണ് ഇടുന്നത്. വിത്ത് ഏകദേശം നമ്മൾ ഓൺലൈനായിട്ടാണ് വാങ്ങിക്കുന്നത്. ഈ ഒരു സ്ഥലത്ത് 75 സെൻറ്റുണ്ട്. ഏകദേശം 3000 ചെടികളുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഒരു 3 പാക്കറ്റ് വിത്ത് നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. 1000 എണ്ണം ഉള്ള 3 പാക്കറ്റ്.
ആ, ഈ 1000 എണ്ണം എന്ന് പറയുന്നത് എത്ര ഗ്രാമായിരിക്കും അത്?
അത് ഏകദേശം ഒരു 200 ഗ്രാം കാണും.
200 ഗ്രാം. ആ ഹാ ഹാ. അപ്പം 3000 12,000 രൂപയുടെ വിത്ത് മേടിച്ചു.
ആ വിത്ത് മേടിച്ചു.
അപ്പോൾ ഓൺലൈൻ ഏത് സൈറ്റിൽ നിന്ന്? ആമസോണിലൊക്കെ കിട്ടുമോ?
ആമസോണിലില്ല, ഓരോ കമ്പനികളുടെ സൈറ്റാണ്.
ആ
അപ്പം ഞാൻ ഈ കൊല്ലം ചെയ്യുന്നതായിരിക്കുമല്ല അടുത്ത അവിടുത്തെ റിവ്യൂസും കാര്യങ്ങളൊക്കെ അടുത്ത കൊല്ലത്തെ ഏതാന്ന് നോക്കിയിട്ട് അതായിരിക്കും വാങ്ങിക്കുന്നത്.
ആ, അതാണ് പ്രത്യേക അവർക്ക്. അപ്പോൾ നമ്മൾ ഓരോ കൊല്ലവും നല്ല പുതിയ ഇനങ്ങൾ വരുന്നുണ്ടല്ലോ അല്ലേ?
വിത്തിനെ പറ്റി ആദ്യം സ്റ്റഡി ചെയ്തിട്ടാണ് നമ്മൾ വിത്ത് സെലക്ട് ചെയ്യുന്നത്.
അപ്പോൾ ഇത് ഏതാ ഇനം ഏതാ ഇട്ടിരുന്നത്?
ഇതിപ്പം ഷുഗർ ക്യൂൻ എന്ന് പറയും, ആ ഇനമാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. നേരത്തെ ഷുഗർ ക്യൂൻ.
ഷുവർ ക്യൂൻ അല്ലേ? ആ.
ഇതിന് മുന്നേ ഉള്ള 2 തോട്ടങ്ങളിൽ മുക്കാസ എന്ന് പറഞ്ഞാൽ ഈസ്റ്റ് വെസ്റ്റ് സീഡ്സിൻ്റെ മുക്കാസാണ് ചെയ്തത്. മുക്കാസാണ് കുറച്ചുകൂടെ അഡ്വാൻറ്റേജ്, കുറച്ചുകൂടെ കാലം ഷെൽഫ് ലൈഫ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് മുക്കാസയാണ്, കുറച്ചുകൂടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഇതുകൊണ്ട്. പക്ഷേ ഇതിൻ്റെ അത് വാട്ടർ കണ്ടൻറ്റ് അളവ് കൂടുതലാണ്. രണ്ടിനും അതിൻ്റേതായ ഗുണങ്ങളുണ്ട്.
രുചിയോ സെയിം ആണ്, കളറും എല്ലാം സെയിം, റെഡാ അല്ലേ?
രുചി രണ്ടും സെയിമാണ്. അതെ.
വലിപ്പമൊക്കെ എന്തോരം വരും?
വലിപ്പം ഒരു 6 കിലോയോളം ഉള്ള തണ്ണിമത്തൻ ഞാൻ പറിച്ചിട്ടുണ്ട്. ആദ്യം വരുന്ന തലക്കാന്ന് പറയുന്ന കായ്ക്ക് നല്ല വലിപ്പമുണ്ട്. 6 കിലോ 6.5 കിലോ വലിപ്പമുള്ള ഇത് വരുന്നുണ്ട്.
അതിനുശേഷം പിന്നെ ചെറുതായിട്ട് വരും.
പിന്നെ ഒരു 3 കിലോ 2.5 കിലോയിലോട്ട് വരും. 2.5 കിലോയിൽ കുറയാറില്ല.
അപ്പോൾ ഒരു ചോട്ടിൽ നിന്ന് നമുക്ക് എത്ര തണ്ണിമത്തൻ കിട്ടും?
നമുക്കൊരു ചുവട്ടിൽ നിന്ന് ഒരു 4-5 തണ്ണിമത്തൻ കിട്ടും. അതായത് കുറച്ചുകൂടെ പ്രൂൺ ചെയ്യുവാണെങ്കിൽ കൂടുതൽ ബ്രാഞ്ചസ് വന്നിട്ട് കുറച്ചുകൂടെ കിട്ടും. ഈ പ്രാവശ്യം കുറച്ച് പ്രൂണിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് കുറച്ച് വിളവ് കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
5 തണ്ണി ആണല്ലേ? 5 തണ്ണിമത്തൻ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 15 കിലോ കിട്ടും.
15 കിലോ
Okay, average.
Average. പക്ഷെ ചിലത് കുറച്ച് ചില ചെടികൾ ചിലപ്പം നശിച്ചു പോയെന്നിരിക്കും. ചിലപ്പം കായ്ച്ച് കഴിഞ്ഞപ്പം ചിലപ്പോൾ എന്തെങ്കിലും കേടോ കാര്യം അങ്ങനെയൊക്കെ വന്ന് ലോസ്റ്റ് ഉണ്ടാകാറുണ്ട്.
അപ്പം ഒരു ഏക്കർ കൃഷി ചെയ്യാൻ നമുക്ക് എത്ര, ഇതിപ്പം നമ്മൾ 70 സെന്റിന്റെ 75 സെന്റിന്റെ കാര്യമാണ് പറഞ്ഞത്, ഒരേക്കറിൽ നമുക്ക് എത്ര വിത്ത് വേണ്ടി വരും?
ഒരേക്കറിൽ ഏകദേശം ഒരു 4000 അടുത്ത് വിത്ത് വേണ്ടി വരും.
ഉം.
3500-നും 4000-നും ഇടയ്ക്ക് വിത്ത് വേണ്ടി വരും. വിത്ത് വേണ്ടി വരും എന്ന് പറഞ്ഞാൽ ഞാനിതിപ്പോൾ ഇങ്ങനെ 4 അടി അകലത്തിലാണ് ചെയ്തേക്കുന്നത്.
ഉം, ഉം, ഉം. ആ.
ഈ 4 അടി അകലല്ല, ഒരു 6 അടിയിലും അകലത്തിൽ വേണം. ഞാൻ അടുത്ത് കഴിഞ്ഞാൽ അടുത്ത് വെണ്ട ചെയ്യാമെന്നുള്ളൊരു ഇത് ഉദ്ദേശം ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുന്നത്.
ഉം. ഉം.
അല്ലെങ്കിൽ ഇതൊരു 1500 വിത്ത് മതി.
ആ, ഈ ബെഡിൽ തന്നെ വേണ്ട ചെയ്യാം.
ഈ ബെഡിൽ തന്നെ അടുത്തൊരു കൃഷി ഇങ്ങനെ ചെയ്യാമെന്നുള്ള രീതി.
ഉം, ഉം, ഉം. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു വർഷം നമ്മൾ ഒരേക്കറിൽ തണ്ണിമത്തൻ കൃഷി ചെയ്യുക, മൊത്തത്തിൽ എത്ര രൂപ ചിലവ് വരും? വിത്ത്, പണിക്കൂലി, മൾച്ചിങ് ഷീറ്റ്, വളം, അങ്ങനെ എല്ലാം കൂടെ.
ഇവിടെ എനിക്ക് ഞാൻ ഏകദേശം ഒരു 10-30,000 രൂപ വരും ഫുള്ള് ചിലവ്, കോസ്റ്റ്, മെറ്റീരിയൽ കോസ്റ്റ് തന്നെ.
ഉം. ഉം. ഉം.
അത് നമ്മുടെ കൃഷി വകുപ്പും മുത്തോലി കൃഷിഭവൻ്റെ കൃഷിഭവനും പാലായിലെ സ്റ്റേറ്റ് ഹോർട്ടികോർപ്പ് മിഷനും SHM എന്ന് പറയും, SHM നമുക്ക് സബ്സിഡിയും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്.
ഉം. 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 ഉം.
അങ്ങനെ നമുക്ക് ആ ഒരു ഇത് നമുക്ക് അതിൻ്റെ അകത്തുനിന്നും ലെവൽ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്.
ഉം. അത് നല്ല കൃഷി വകുപ്പിൻ്റെ ഒക്കെ നല്ല സഹായം കിട്ടുന്നുണ്ട്.
കൃഷി വകുപ്പ് നല്ല സഹകരിക്കുന്നുണ്ട്, നല്ല സഹായമുണ്ട്.
ഉം.
എന്തെങ്കിലും ഗൈഡൻസോ കാര്യങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ അന്നേരം വിളിച്ചു വന്നാൽ മതി.
ഉം.
അവർ ഫാമിൽ വന്ന് കാര്യങ്ങളും നമുക്ക് സോൾവ് ചെയ്ത് തരും.
ഉം. ഉം, ഉം, ഉം. അപ്പം ഇത്തവണ വേനൽ മഴ ഇച്ചിരി ശക്തിയാണ് നമ്മുടെ ഈ ഏരിയയിലൊക്കെ നല്ല രീതി, അത് എങ്ങനെയും ബാധിച്ചിട്ടുണ്ടോ?
അതെ അതെ, നല്ല നല്ല രീതിക്ക് ബാധിച്ചിട്ടുണ്ട്. കാരണം സാധാരണ മെയ് മാസം ആകുമ്പോഴത്തേനും ഞാൻ വിളവെടുത്ത് തീർക്കാമെന്നുള്ള രീതിക്ക് ചെയ്തതാണ്.
ഉം.
കഴിഞ്ഞ കൊല്ലമൊക്കെ ഒരു വേനൽ മഴ അങ്ങനെ പെയ്തിട്ടുണ്ട്. പക്ഷേ അന്ന് ഇത്രമാത്രം ഒരു മാസത്തോളം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിയിട്ടില്ല.
ഉം.
അത് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
ഉം.
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഭാഗം, അതായത് മണ്ണിൽ ടച്ച് ചെയ്ത് കിടക്കുന്ന ഈ ഭാഗത്ത് അഴുകൽ വന്നിട്ട് പുഴു കയറുന്നുണ്ട്.
ഉം, ഉം.
അത് നമ്മൾ കളയുവാണ്, നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാറില്ല.
ഓഹോ. ഉം.
വേറെ വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് നമ്മുടെ സൂര്യൻ്റെ ഇത് ചൂട് കൊണ്ട് ഇത് പൊള്ളിപ്പോകുന്നതാണ്. ഇത് രണ്ടുമാണ് മെയിനായിട്ടും വരുന്ന പ്രശ്നങ്ങൾ.
ഉം.
ഇത് ഏകദേശം കുറച്ച് പോയിട്ടുണ്ട്,
ഉം. ഏകദേശം എത്ര കിലോ പോയിട്ടുണ്ടോ?
100-500 കിലോയോളം പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ആ ഹാ.
പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ വെള്ളം കയറുന്ന സ്ഥലമാണ്.
ഉം.
അപ്പം ഒരു അടുപ്പിച്ചൊരു 4 മഴ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ശക്തമായി പെയ്താൽ ഇവിടെ വെള്ളം കയറും.
ഉം.
ഇതൊക്കെ അതിൻ്റെ വെല്ലുവിളിയാണ്. പക്ഷേ അതൊന്നും വരില്ല എന്നുള്ള ധാരണയിൽ നമ്മൾ ചെയ്യുകയാണ്.
ഉം. ഇതിപ്പോൾ ഏതായാലും ഹാർവെസ്റ്റ് കഴിഞ്ഞ് തീരാറായി.
ഇത് കഴിയാറായിട്ടുണ്ട്. ഈ കൊല്ലം കുഴപ്പമില്ല.
ആ
കഴിഞ്ഞ കൊല്ലം മെയ് മാസം ആയപ്പോഴത്തേനും ഒരു വെള്ളപ്പൊക്കം വന്നിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ. പാലാ കത്തീഡ്രൽ പള്ളി മുത്തോലിക്കടവ് റോഡിൽ വഴിയുടെ ഇരുവശത്തുമായിട്ടാണ് തണ്ണിമത്തൻ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം സ്വന്തമായിട്ട് തന്നെയാണ് വിൽപ്പന. ഈ 60,000 കിലോ വിറ്റെന്ന് അദ്ദേഹം പറഞ്ഞത് പൂർണ്ണമായിട്ടും ഈ ഒരു ഔട്ട്ലെറ്റ് വഴി അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ തന്നെ ഒരു ചെറിയൊരു ഔട്ട്ലെറ്റ് നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന ആളുകൾ നേരിട്ട് വാങ്ങുകയാണ്. അപ്പം ഇവിടുത്തെ വിൽപ്പന രീതികളൊക്കെ നമുക്ക് ഒന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു നോക്കാം. ഇത് നമ്മുടെ വിൽപ്പന ഔട്ട്ലെറ്റ്. അപ്പോൾ ഇവിടെ ഈ എങ്ങനെയുണ്ട് ആളുകൾ, ആരൊക്കെയാണ് ഇതൊന്ന് വാങ്ങിക്കുക?
നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. ഒരു 6 കൊല്ലമായിട്ട് നമ്മുടെ പച്ചക്കറികളും കാര്യങ്ങളും വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അവരുടെ ഒരു ഗ്രൂപ്പ് നമ്മൾ ഫോം ചെയ്തിട്ടുണ്ട് വാട്സാപ്പിലും ഫേസ്ബുക്കിലും.
ഉം.
നമ്മൾ രാവിലെ ഹാർവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളത് വിളവെടുക്കുന്നു എന്നുള്ള രീതിക്ക് നമ്മളിടും. അപ്പോൾ തന്നെ ഫോൺ വിളിച്ച് ഓർഡർ ചെയ്യുകയോ അല്ലെ വന്ന് കളക്ട് ചെയ്യുകയോ ചെയ്യും.
ഓക്കെ, അപ്പോൾ ഇപ്പം നമുക്ക് ഇതൊക്കെ എത്ര രൂപയ്ക്കാണ് വിറ്റ് തണ്ണിമത്തനൊക്കെ?
നമ്മൾ ആദ്യ സമയത്ത് 40 രൂപയായിരുന്നു കിലോയ്ക്ക്.
ഉം.
നമ്മൾ ഒരു 50,000 കിലോ എടുത്തപ്പോഴത്തേനും നമ്മൾ നല്ല രീതിക്കൊരു ഇതായപ്പോഴത്തേനും നമ്മൾ പിന്നെ അത് വില കുറയ്ക്കുകയോ ചെയ്ത് 30ആക്കി.
ഉം. ഉം.
അപ്പോൾ 30-നാണ് കൊടുക്കുന്നത് നമ്മൾ. നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഇടനിലക്കാരില്ലാതെ ഡയറക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക, നമ്മുടെ കർഷകൻ സ്വന്തം പ്രൊഡക്ട്സ്
ഉം. ഉം. ഉം.
കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം തന്നെ. ഇത് നമ്മുടെ പൊള്ളലേറ്റ ഒരു തണ്ണിമത്തനാണ്. ഇത് കട്ട് ചെയ്തപ്പം ഇത് നമ്മൾ സെയിൽ ചെയ്യാറില്ല, നമ്മളത് കളയുവാണ് ചെയ്യുന്നത്. കട്ട് ചെയ്തപ്പോൾ ഉള്ള ഇതാണ്. സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ചെറിയൊരു ടേസ്റ്റ് വ്യത്യാസം കാണും. പിന്നെ ഇവിടെ ഒരു കളർ ചേഞ്ചും കാണും. നമ്മളങ്ങനെ സെയിൽ ചെയ്യാറില്ല, നമ്മളത് സെയിൽ ചെയ്യാതെ അവിടെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്.